അഖില ചേച്ചിയുടെ മോന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ചെയ്തൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പം ഫസ്റ്റ് ബർത്ത്ഡേ ആകുമ്പോൾ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെങ്കിൽ കാത്തു അല്ലെങ്കിൽ cocomelon, അതായിരിക്കും സേഫ്. കാര്യം കുഞ്ഞു പിള്ളേർ ഫസ്റ്റ് കണ്ടു തുടങ്ങുന്ന ഒരു കാർട്ടൂൺ എന്ന് പറയുമ്പോൾ കാത്തുവോ കോക്കോമെലണോ ആയിരിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സംഭവം cocomelon തന്നെയാണ്. അതിൽ കോക്കോമെലനകത്ത് കുറേ പോയംസ് ഉണ്ട്. അവർക്ക് കേട്ട് പഠിക്കാനും അവരത് കണ്ട് അനുകരിക്കാനും ഒക്കെ ചെയ്യുന്ന കുറേ പോയംസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ കുഞ്ഞൊന്ന് ഇതായി റിലാക്സ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പാട്ട് വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പം ഇതിലെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിനുശേഷം ഞാൻ ഇത് തന്നെ വെച്ച് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിലെ ഈ നമ്മുടെ കൊച്ചൊരു പയ്യൻ നിൽക്കുന്നുണ്ടോ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട്, അപ്പോൾ അതാട്ടോ കോക്കോമെലനിലെ പയ്യൻ. അപ്പോൾ അവന് ഞാൻ ഇതുപോലെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വരുമ്പോഴേ അവൻ പറയും, അമ്മ നമ്മുടെ cocomelon cocomelon എന്ന്. ആൾക്കിതൊക്കെ കാണാപ്പാടം കേട്ടോ. അപ്പോൾ cocomelon lovers ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.